നമസ്കാരമുണ്ട്. ഇന്നത്തെ സ്പെഷ്യല് ചാലിയം ബീച്ചിലെ മീൻപിടുത്തമാണ്. മീൻപിടുത്തത്തിന് പ്രശസ്ത പിടുത്തക്കാരൻ സമീർ പാറ ഉണ്ട്. ഇപ്പം ഒന്ന് അടിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്, അത് കയറ്റിയാണ്. വീഡിയോ കാണുന്നവർ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യാത്തവർ പുതിയ പുതിയ വീഡിയോകൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. ചെറുതാണ് അടിക്കുന്നത്. മോനുണ്ട് കേട്ടോ. മോനെ, അത് തുറന്നിട്ടോ, പത്തിച്ചെടുപ്പ് എനിക്കോ അല്ല പോയി ഒന്ന് പൊരിക്കാണ്ട് ഒന്ന് പൊള്ളിക്കും. നാട്ടിലെത്തിക്കാനൊന്ന് ഒന്ന് ഉഷാറാക്കാൻ കേട്ടോ. കാത്തുനിന്ന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഞങ്ങൾ ഉച്ചക്ക് വൈകുന്നേരം 4 മണിക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ അടിക്കുന്നതുകൊണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അടുത്തത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചെമ്മീനാണ് സ്ഥാനത്ത് കൊടുക്കുന്നത്. വീഡിയോ കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യാട്ടോ. പച്ചക്കാരുണ്ട്. ചാലിയത്താണ്. ലൈവായിട്ട് ഇതുവരെ ഒറ്റ ഒരു വീഡിയോസും ഇട്ടിട്ടില്ല. ഫസ്റ്റായിട്ടുള്ള വീഡിയോ ആണ് ഇതാക്കുന്നത്.
ആ ലൈറ്റ് കുറെ ദിവസം കിട്ടി.
ഇങ്ങനെ കാണാൻ കഴിയുമോ അറിയില്ല. ആ ചെറിയ ലൈറ്റ് ഇട്ടില്ല. നമുക്ക് പോകാനായിട്ടില്ലല്ലോ, കുറച്ച് കഴിഞ്ഞിട്ടല്ലേ പോണേ?
ഇതെന്താ?
കുറച്ച് കഴിഞ്ഞിട്ട് പോലെ.
ആ,
ഒന്ന് മീനിന്
പെരീന്നാണെങ്കിൽ മഞ്ഞള് വെച്ച് മസാല ഇട്ടേക്കമ്മ.
തന്നെ അതിപ്പോൾ രാവിലത്തേക്ക് ആക്കേണ്ടി വരും. ഇനിയിപ്പോൾ നാട്ടിലെത്തുമ്പോഴത്തേനെ. അത് ബേപ്പൂരാണ് കേട്ടോ കാണുന്നത്, ആ ലൈറ്റ് ഉള്ള സ്ഥലം. അതിനടുത്ത് മീൻ അടിച്ചിട്ടുണ്ട്. ചെറിയ വ്ളോഗാണ് കേട്ടോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സൗണ്ട് ക്ലിയർ ഉണ്ടോ ഇല്ലയെന്ന് അറിയില്ല. ഏതായാലും മീനൊന്ന് അടിച്ചിട്ടുണ്ടെന്നാണ് ആൾ പറഞ്ഞത്. നീന്തി പോരുന്നു, ചെറുതാണ്, കുഴപ്പമില്ല കേട്ടോ. ഇതേതാ മീനേതാ? പോരല്ലേ?
ആ,
വീഡിയോ ഞാൻ അടുത്ത നമുക്ക് അടുത്ത വരവോടുകൂടി അടുത്ത വീഡിയോ ഇവിടെ ആക്കട്ടോ.